സ്നേഹസംവാദം ഈ വിഷയത്തെ, സ്നേഹസംവാദം മാസിക ഈ വിഷയത്തെ വിശദമായി ചർച്ച ചെയ്യുകയും ഇവർക്കെല്ലാം അവരുടെ പേഴ്സണലായി തന്നെ വ്യക്തിപരമായി തന്നെ നൽകുകയും നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ടെങ്കിൽ, വിമർശിക്കുന്ന ഈ ആളുകൾക്ക് പ്രതികരിക്കാനുണ്ടെങ്കിൽ ആ പ്രതികരണം അറിയിച്ചു തന്നാൽ അത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കാം എന്ന് തുറന്ന ഓഫർ നൽകുകയും ചെയ്തിട്ട് സത്യസന്ധമായി നമ്മളോട് പ്രതികരിക്കാൻ പോലും റോട്ടിലിറങ്ങി ഇതിനെതിരെ സംസാരിക്കുകയും മുസ്ലിങ്ങളെ പ്രശ്നവൽക്കരിക്കുകയും ചെയ്യുന്ന ഈ ആളുകൾ സന്നദ്ധമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ യഥാർത്ഥത്തിൽ ആ ഒരു ബോധവൽക്കരണ പ്രക്രിയ ശക്തമായി നടക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുവാൻ സന്നദ്ധമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സുബൈർ. എൻ്റെ ചോദ്യം നൂറ് ശതമാനം വിഷയവുമായി ബന്ധപ്പെട്ടതല്ല, എന്നാൽ
വിഷയവുമായി ബന്ധപ്പെട്ടതിലേക്ക് പ്ലീസ് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കും. നൂറ് ശതമാനം അവസരം വിഷയവുമായി ബന്ധപ്പെട്ടതല്ലാതെ നിങ്ങൾക്ക് ബോധ്യമായ സ്ഥിതിക്ക് പ്ലീസ് മൈക്ക് കൈമാറുക
അടുത്ത ചോദ്യം ചോദിക്കാം. വിഷയം
പ്ലീസ്.
വളരെ ഈ വിഷയം, ഈ സ്ത്രീകളുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടുത്തെ മീഡിയാസ് ഏറ്റെടുക്കുകയും പൊതുസമൂഹത്തിൽ ഈ കാര്യത്തിൽ ഇസ്ലാം എന്തോ ഒരു പ്രാകൃതമായ നിയമം അവതരിപ്പിച്ചു എന്ന ധ്വനി ഉണ്ടാക്കുകയും ചെയ്തു. അക്ബർ സാർ പറഞ്ഞ പോലെ തന്നെ അത്തരം ചർച്ചകളിൽ പങ്കെടുത്ത മുസ്ലിം പണ്ഡിതന്മാർ പോലും മൗനികളായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി അറിയുകയും അറിഞ്ഞ നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രവർത്തകരാരും ഇത്തരം ചർച്ചകൾ കാണുകയോ അഭിപ്രായം പറയുകയോ മാധ്യമങ്ങളെ പോലും സത്യം എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്തെങ്കിലും ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്തുണ്ടായതായോ കാണുന്നില്ല. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ഒരു ഏകപക്ഷീയമായ നിലപാടെടുത്തപ്പോൾ നിച്ച് ഓഫ് ട്രൂത്തിനെ പോലെയുള്ള ആളുകൾ ഇടപെടാതിരുന്നത് എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക് അവരുടെ അജണ്ടയുണ്ട്. ആ അജണ്ട വളരെ ക്ലിയറാണ്, ഇവിടെ വിഷയാവതരണത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. മാധ്യമങ്ങൾക്ക് ഈ വിഷയം എടുത്തിടുന്ന സന്ദർഭത്തിൽ കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ട മുസ്ലിങ്ങളെ പ്രാകൃതമാക്കി അവതരിപ്പിക്കുക എന്നത് തന്നെയാണ്. അപ്പൊ അതിന് അവർക്ക് പറ്റുന്ന, അവർക്ക് കഴിയുന്ന, അവരുടെ അവരുടെ സമർത്ഥനത്തിന് കാര്യമാത്ര പ്രസക്തമായ പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന രൂപത്തിൽ മറുപടി പറയുന്ന ആളുകൾ ആയിക്കൂടാ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള ചർച്ചകളെ നടക്കൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ മാധ്യമങ്ങൾ നിരപേക്ഷമല്ല. നിരപേക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഏതെങ്കിലും കക്ഷിയിൽ ചേരുന്ന രൂപത്തിലുള്ളതല്ല. മാധ്യമങ്ങൾ, കേരളത്തിന്റെ മാധ്യമങ്ങൾ, പൊതുമാധ്യമങ്ങളെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക അവയെല്ലാം തന്നെ വളരെ കൃത്യമായ അന്താരാഷ്ട്ര സാമ്രാജ്യത്വ മാധ്യമ തമ്പുരാക്കന്മാർ നൽകുന്ന വിവരങ്ങളെ കാര്യമായ സിന്തസിസ് ഒന്നും നടത്താതെ അവരുടേതായ തലത്തിൽ അവതരിപ്പിച്ച് തങ്ങളുടെ അസ്തിത്വം സ്ഥാപിക്കുക എന്ന ദൗത്യം നിർവഹിക്കുന്നവയാണ് എന്നുള്ളതാണ് പൊതുവായ അവസ്ഥ. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പോ വിഷയാവതരണത്തിൽ അവസാനം പറഞ്ഞൊരു കാര്യം എന്താ? ചൈന അവരുടെ ജനസംഖ്യാ നയം തിരുത്തുന്നു. നമ്മൾ എന്റെ സദസ്സിലുള്ള എത്ര ആളുകൾ അതിനെക്കുറിച്ച് കൃത്യമായി ഒരു മാധ്യമ ചർച്ച കേട്ടു? കമ്മ്യൂണിസത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും അല്ലല്ലോ, എല്ലാ മാധ്യമങ്ങളിലുണ്ടല്ലോ. എന്താ വിഷയം ചർച്ച ചെയ്യാത്തത്? ചൈന എന്തുകൊണ്ടാണ് അവരുടെ ജനസംഖ്യാ നയം തിരുത്തുന്നത്? ചൈന രാജ്യം രണ്ടായിരത്തി മുപ്പതോടുകൂടി വൃദ്ധന്മാരുടെ നാടാകാൻ പോകുന്നു. വൃദ്ധന്മാരുടെ നാടാകാൻ പോവുകയാണ് ചൈന രാജ്യം. രാജ്യത്തിലെ പകുതിയിലധികം ആളുകളും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളായി തീരുന്ന ഒരു രാജ്യത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതാണ് ചൈനയാകാൻ പോകുന്നത്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്ലീനം അവിടെ ഇടപെട്ടിട്ടുള്ളത്. ചൈനയുടെ അതേ നയത്തിലേക്കാണ് ഇന്ത്യന്റെ പോക്ക്. നമ്മൾ രണ്ട് നമുക്ക് രണ്ടായിരുന്നു, ഇപ്പോൾ നമ്മളൊന്ന് നമുക്കൊന്നാണ്. ഞാൻ പറയുന്നത് അതിന് സാമ്രാജ്യത്വത്തിന് അജണ്ടയുണ്ട്. ഇന്ത്യയും ചൈനയുമല്ല മാനവ വിഭവശേഷി കൊണ്ടാ മുന്നോട്ട് പോവുക. മാനവ വിഭവശേഷിയാണ് നമ്മുടെ കയ്യിലുള്ള വലിയ സമ്പത്ത്. നമ്മുടെ മാനവ വിഭവശേഷിയാണ് എല്ലാവർക്കും ബേജാറ്. ആ മാനവ വിഭവശേഷിയെ വേണ്ട രൂപത്തിൽ ആസൂത്രണം ചെയ്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലോകത്തെ സാമ്പത്തിക മാപ്പിന്റെ നെറുകയിലേക്കാണ് ഇന്ത്യ പോകുന്നത്. ചൈനയെ പോലെ തന്നെ ചൈന പോകും. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്ക് ചൈന ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിന്റെ നെറുകയിലെത്തും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്ക് പൊളിഞ്ഞവിടുന്ന് ചാടി വീഴും, ചാടി വീഴും. നിങ്ങൾ ജീവനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കിക്കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള നടപടികൾ അവിടെ ഉണ്ടാവണം. എന്തുകൊണ്ടെന്നാൽ ഒരു വീട്ടിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വീട്ടിലുണ്ടാകുന്ന ദുരവസ്ഥ, ഒരു വീട്ടിൽ ഇപ്പോൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ എന്താ? ഒരു ആണും പെണ്ണും യുവാക്കൾ, അവരുടെ വൃദ്ധരായ മാതാപിതാക്കൾ നാലെണ്ണം, അവർക്ക് വലിയ പിന്നെ വലിയ അവരുടെ മുത്തച്ഛന്മാരോ മുത്തശ്ശിമാരോ ഉണ്ടെങ്കിൽ എല്ലാം കൂടി പന്ത്രണ്ട് പന്ത്രണ്ട് വൃദ്ധന്മാർ, രണ്ട് യുവാക്കൾ, ഒരു കുട്ടി, ഒരു വീടിന്റെ ക്രമം. എത്ര ഭീകരമാണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ആ അവസ്ഥയെ തിരിച്ചറിഞ്ഞു ചൈന രാജ്യം. ഞാൻ പറയുന്നത് ഈ വാർത്ത നമ്മളെ നമ്മളെ മാധ്യമങ്ങളൊന്നും കേട്ടിട്ടേ ഇല്ല, ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ടില്ല. ഇന്ത്യ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മലയാള ഭാഷ സംസാരിക്കുന്ന ആകെ നാല് കോടി മനുഷ്യന്മാരാണുള്ളത്.
നമ്മൾക്ക് ടെലിവിഷൻ ചാനലുകളുടെ എണ്ണം ഇരുപത്തിയെട്ടാണ്. അതിൽ ആറെണ്ണം മുഴുസമയ വാർത്താ ചാനലാ. നമ്മളെ ലോകവിവരം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ ആറെണ്ണം. ശരിക്കും ഒരു ഭയങ്കര ഭയങ്കര അത്ഭുതകരമായ ഒരു സാധനമാണ്. കാരണം എന്താ വെച്ചാൽ നാല് കോടി ആളുകൾ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയിൽ ഇരുപത്തെട്ട് ചാനലുകൾ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഒരു ചാനൽ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ അത്ഭുതമാണ്. പക്ഷേ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ലോകവിവരം ഉണ്ടാക്കുന്ന നമ്മുടെ ന്യൂസ് ചാനലുകളിൽ ഒരു ചർച്ച വന്നു, ഒരു പഠനം വന്നു, ഒരു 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 ഈ വിഷയം എന്തെങ്കിലും ഒരു വർത്തമാനം വന്നു? ആകെ മനോരമയിൽ ചൈനയുടെ മുൻ ഇന്ത്യയിലെ ഇന്ത്യയിലെ ചൈന സ്ഥാനപതി, ചൈന അംബാസഡറായിരുന്ന ആൾ എഴുതിയ ഒരു ലേഖനത്തിൽ ഒരു സെന്റൻസ് മാത്രമാണ് ഇതിനെക്കുറിച്ച് വന്നത്, ഒറ്റ സെന്റൻസ്. കേരളത്തിലെ മലയാള മാധ്യമങ്ങളുടെ അവസ്ഥ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ അവർക്ക് അജണ്ടകളുണ്ട്. ആ അജണ്ടകൾക്കനുസരിച്ച് അവർ പോകും. അവിടെ നമുക്കിതല്ലാത്ത ആൾട്ടർനേറ്റീവായ മാർഗങ്ങൾ ഉപയോഗിച്ച് ബോധവൽക്കരിക്കുക എന്ന രീതിയേ ഉള്ളൂ. അതന്ന് സ്വാഭാവികമായും ഈ കാറ്റിൽ പെട്ടെന്ന് കൊടുങ്കാറ്റിനോട് വന്ന മുസ്ലിം സമുദായത്തിനെതിരല്ലേ ഞാൻ പറഞ്ഞല്ലോ, അതിൽ മുസ്ലിം യുവജന സംഘടനകളുടെ ആളുകൾക്കടക്കം അടിപതറിയ സന്ദർഭത്തിൽ അത്തരം ആളുകളെ പിടിച്ചുകൊണ്ടുപോയിട്ടാണ് ചർച്ച ചെയ്തത്. ആ ചർച്ചയിൽ പിന്നെ ഗോളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോളടിച്ചിട്ട് അവരെല്ലാം ജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചർച്ചകളിലെ യഥാർത്ഥത്തിലുള്ള സംഭവം. അത് മാറണം. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശ്രദ്ധിക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും.